കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റി നടത്തുന്ന ജില്ലാ പുരുഷ, വനിതാ യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് 16, 17 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വോയിസ് ഓഫ് ചോറോട് ഗ്രൗണ്ടിൽ നടത്തുന്ന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലെ 22-ഓളം ടീമുകൾ പങ്കെടുക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് സ്പോർട്സ് കൗൺസിൽ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾ അന്നേ ദിവസം രാവിലെ 8 മണിക്ക് ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യണം.
കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ വോളിബോൾ ടെക്നിക്കൽ committee സംഘടിപ്പിക്കുന്ന ജില്ലാ യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ചോറോട് വോയിസ് ഓഫ് ചോറോട് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. പുരുഷ, വനിതാ വിഭാഗത്തിൽ 22 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൻ്റെ ഡേറ്റ് പിന്നീട് അറിയിക്കുള്ളൂ. ഡേറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഡേറ്റ് പിന്നീട് അറിയിക്കുള്ളൂ. ഏകദേശം 22 ടീമുകൾ 2 ദിവസങ്ങളിലായിട്ടാണ് മാറ്റിവെക്കുന്നത്.
ഇപ്പോൾ സ്പോർട്സ് കൗൺസിലെ സംബന്ധിച്ചിടത്തോളം പരമാവധി ചാമ്പ്യൻഷിപ്പുകൾ ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ലഹരിക്ക് കുട്ടികളെ അടിമപ്പെടുന്നതുകൊണ്ട് തന്നെ കൂടുതൽ കളികൾ ഗ്രാമങ്ങളിലെത്തിച്ച് ലഹരി മുക്ത ഗ്രാമമാക്കി മാറ്റാനാണ് സ്പോർട്സ് കൗൺസിലിൻ്റെയും ടെക്നിക്കൽ കമ്മിറ്റിയുടെയും ലക്ഷ്യം.
വാർത്താ സമ്മേളനത്തിൽ V Vidyasagar, K Pradeepan, T K Ramachandran, V K Preman എന്നിവർ പങ്കെടുത്തു.